മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam മുപ്പത്തി നാലാമത്തെ ദശകത്തിൽ നാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ആരുന്ധാനേരുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യസ്വ തേജോ യാതേ യാതോസ്യയോധ്യം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ ശത്രുഘ്നേനൈകദാധോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താതാരബ്ധോഭിഷേകസ്തവ കില വിഗതഃ കേകയാധീശപുത്ര്യാ. സ്വയംവരം, സീതാസ്വയംവരം കഴിഞ്ഞ് സ്വരാജ്യത്തേക്ക് അയോധ്യയിലേക്ക് തിരിച്ചു പുറപ്പെട്ടു ശ്രീരാമചന്ദ്രൻ എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി വഴിയിൽ വച്ചുണ്ടായതായ സംഭവമാണ് പരശുരാമനെ കണ്ട പരശുരാമനായിട്ട് ഏറ്റുമുട്ടിയതും പരശുരാമൻ തൻ്റെ തേജസ് മഹാ മഹാവിഷ്ണുവിൻ്റെ തന്നെ അവതാരമായ ശ്രീരാമചന്ദ്രനിലേക്ക് സമർപ്പിച്ചിട്ട് അവിടെ നിന്ന് തപസ്സിനായി പോയതുമാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ആരുന്ധാനേ രുഷാന്ധേ ഭൃഗുകുലതിലകേ ഭൃഗുകുലതിലകേ ഭൃഗുകുലതിലകൻ ഭൃഗുകുലൻ ഭൃഗുവിൻ്റെ കുലത്തിൽ കുലത്തിന് തിലകമായിട്ടുള്ള ഭൂഷണമായിട്ടുള്ള പരശുരാമൻ, ഭാർഗവരാമൻ എന്നും പറയും പരശുരാമൻ. ആ ഭാർഗവ ഭൃഗുകുലത്തിൽ ജനിച്ചതുകൊണ്ടാണ് ഭാർഗവൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളതായ ആ ഭാർഗവനായ ഭൃഗുവിൻ്റെ കുലത്തിൽ ജനിച്ചതായ ആ പരശുരാമൻ, ആ പരശുരാമനും ഭഗവാന്റെ അവതാരം തന്നെയാണ്. അംശാവതാരമായിട്ടാണ് പരശുരാമനെ പറയണത്. ആ പരശുരാമനും ഭഗവാന്റെ അവതാരം തന്നെയാണ്. അപ്പോൾ വൈഷ്ണവമായിട്ടുള്ള തേജസ് പരശുരാമനിലും ഉണ്ട്, ശ്രീരാമനിലും ഉണ്ട്. ശ്രീരാമൻ പരശുരാമൻ്റെ അല്ല, ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ്. പരശുരാമനും അംശാവതാരമാണ്. പരശുരാമനും വിഷ്ണുവിൻ്റെ അംശാവതാരമാണ്. അപ്പോൾ വൈഷ്ണവ തേജസ് ഭഗവാൻ പരശുരാമനിലും ഉണ്ട് എന്നാണ്. അപ്പം അങ്ങനെയുള്ളതായ ആ പരശുരാമൻ, പരശുരാമനെ സംബന്ധിച്ചിടത്തോളം ക്ഷത്രിയ കുലാന്തകനാണ്. ഇരുപത്തൊന്ന് വർഷം ഇരുപ ഇരുപത്തൊന്ന് പ്രാവശ്യം ക്ഷത്രിയന്മാരെ മുഴുവൻ നശിപ്പിച്ച് ആ രക്തം കൊണ്ടുണ്ടായതായ നദി നദിയിൽ പിതൃതർപ്പണം ചെയ്ത ആളാണ് പരശുരാമൻ. അടുത്ത രണ്ട് അധ്യായം കഴിഞ്ഞ ഈ ദശകവും അടുത്ത ദശകവും ശ്രീരാമാവതാരം കഴിഞ്ഞിട്ടാണ് പരശുരാമാവതാരം വർണ്ണിക്കണത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ പരശുരാമൻ ക്ഷത്രിയന്മാരുടെ ശത്രു, പൊതുവെ തന്നെ ക്ഷത്രിയന്മാരോടൊക്കെ ശത്രുത ഉണ്ട് പരശുരാമന് എന്നാണ് പറയണത്. ഇവിടെ പ്രത്യേകിച്ച് ശ്രീരാമനോട് ദേഷ്യം തോന്നാനുള്ളതായിട്ടുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ പരശുരാമന്റെ ഗുരുനാഥനാണ് പരമശിവൻ. പരമശിവന്റെ ചാപം ഭഞ്ജിച്ചു, മുറിച്ചു എന്നുള്ളത് കൊണ്ട് ശൈവചാപമാണ് ഈ ശ്രീരാമൻ മുറിച്ചത്. അപ്പം അതുകൊണ്ടുള്ളതായിട്ടുള്ള ദേഷ്യം ഒന്നും കൂടിയുണ്ട്. അതായത് ആ വില്ലൊടിഞ്ഞ ശബ്ദം അത് പരശുരാമൻ കേട്ടു എന്നാണ് പറയണത്. അപ്പം അങ്ങനെ തൻ്റെ ഗുരുവിൻ്റെ ചാപം മുറിച്ചത് കൊണ്ടുള്ളതായ ദേഷ്യം പര ശ്രീരാമനോട് ഉണ്ട് എന്ന് പറയണു. അപ്പം അങ്ങനെ ആ രുഷാന്ധനായിട്ട്, രുഷ തേജസ് കോപം, ആ കോപം കൊണ്ട് ആന്ധ്യം സംഭവിച്ചതായ, ആന്ധ്യം വെച്ചാൽ കണ്ണു കാണായ, കണ്ണു കാണായ വെച്ചാൽ ബുദ്ധിയില്ലായ, ബുദ്ധി നഷ്ടപ്പെട്ടു പോയ ആ രോഷം കൊണ്ട് കണ്ണ് കാണാണ്ടാവുക, കോപം കൊണ്ട് കണ്ണ് കാണാണ്ടായി എന്ന് പറഞ്ഞാൽ ഇതാണ്. കോപം കൊണ്ട് ബുദ്ധി പ്രവർത്തിക്കാതെ കണ്ട ഈ കണ്ണ് എന്ന് വെച്ചാൽ കാര്യം അറിയാനുള്ളതായിട്ടുള്ള വശത, ബുദ്ധി എന്നുള്ള ഒരർത്ഥമുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ പരശുരാമന് അത്യധികമായ കോപം കൊണ്ട് തൻ്റെ ഗുരുനാഥൻ്റെ വില്ല് മുറിച്ചതായിട്ടുള്ള ശബ്ദം കേട്ടിട്ടുണ്ടായ കോപം, അപ്പം അതിന് കാരണമായ തീർന്ന ഈ ശ്രീരാമനോട് ശത്രുത വന്നു എന്നാണ്. അപ്പം അങ്ങനെ ശത്രുത വന്നിട്ട് അത് മുൻപ് തന്നെയുള്ള ശത്രുതയാണെന്നാണ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ ക്ഷത്രിയന്മാരോടുള്ളതായ വൈരം അത് പണ്ട് തന്നെയുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാർത്തകേയ അടുത്ത ദശകത്തിൽ അതിനെ പറ്റിയിട്ട് പറയും. കാർത്തവീര്യാർജുനൻ, കാർത്തവീര്യാർജുനൻ്റെ അദ്ദേഹത്തിൻ്റെ പരശുരാമൻ്റെ കാർത്തവീര്യാർജുനൻ പരശുരാമൻ്റെ പിതാവിനെ പിതാവിൻ്റെ കയ്യിൽ നിന്ന് ധേനുവിനെ അപഹരി പശുക്കുട്ടിയെ അപഹരിച്ചു കൊണ്ടുപോയതും, അത് കഴിഞ്ഞ് പരശുരാമൻ യുദ്ധത്തിനായിട്ട് ചെന്ന് ചോദിച്ച കുട്ടിയെ തിരിച്ചു ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അത് കഴിഞ്ഞിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. കാർത്തവീര്യൻ്റെ മക്കളെ മുഴുവൻ വധിച്ചു. അത് കഴിഞ്ഞ് കാർത്തവീര്യനെയും വധിച്ചു. ആദ്യം കാർത്തവീര്യനെ വധി, മക്കൾ ഓടി ഓടിപ്പോയി ആദ്യം. അപ്പം അത് കഴിഞ്ഞ് കാർത്തവീര്യനെ വധിച്ചു കഴിഞ്ഞപ്പോൾ മക്കളെ ദേഷ്യപ്പെട്ട് പരശുരാമൻ ഇല്ലാത്ത സമയത്ത് ആശ്രമത്തിൽ വന്ന് ജമദഗ്നി മഹർഷിയെ, പരശുരാമൻ്റെ പിതാവായ ജമദഗ്നി മഹർഷിയെ മഹർഷിയെ വധിച്ച് ധേനുവിനെ കൊണ്ടുപോയി എന്നുള്ള കഥ അതൊക്കെ അടുത്ത ദശകത്തിൽ പറയത്. അപ്പോൾ അത് അതുകൊണ്ടുള്ളതായിട്ടുള്ള അച്ഛനെ വധിച്ചതായിട്ടുള്ള ദേഷ്യം കൊണ്ട്, ആ ദേഷ്യം കൊണ്ട് ആണ് ക്ഷത്രിയന്മാരെ മുഴുവൻ വധിക്കാനായിട്ട് തുടങ്ങി പരശുരാമൻ എന്നാണ് കഥ. അപ്പം അങ്ങനെ ആ ക്ഷത്രിയന്മാരോടുള്ളതായ വൈരം അത് പണ്ട് തന്നെ ഉള്ളതാണ്. ഇപ്പം ഇവിടെ ശ്രീരാമൻ ആ വില്ല്, ഗുരുവിൻ്റെ വില്ല് മുറിച്ചു പൊട്ടിച്ചു എന്നതുകൊണ്ട് ആ വൈരം വർദ്ധിച്ചു. അങ്ങനെ അതാണ് ഇവിടെ പറയണത്. രുഷാന്ധേ ഭൃഗുരു കുലതിലകേ, രുഷാന്ധനായ കോപം കൊണ്ട് അന്ധനായി തീർന്ന ഭൃഗുകുലതിലകൻ, ഭൃഗുകുലത്തിന് തിലകമായിട്ടുള്ള പൊട്ടായിട്ടുള്ള, അതായത് ഭംഗി കൂടുതലാണ്, പൊട്ടം ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ആ ഭംഗിക്കൊന്ന് പ്രത്യേകിച്ച് കൂടുതലായിട്ട് വരുന്നതാണ്. അപ്പം ആ തിലകം എന്നുള്ളത് ശ്രേഷ്ഠമായിട്ടുള്ളത്, ഏറ്റവും മെച്ചമായിട്ടുള്ളത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ തിലക ശബ്ദം പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ ഭൃഗുകുലത്തിന് തിലകമായിട്ടുള്ള അലങ്കാരമായി ഭൂഷണമായിട്ടുള്ള ആ പരശുരാമൻ രുഷാന്ധനായിട്ട് കോപം കൊണ്ട് അന്ധനായി തീർന്ന് ആരുന്ധാനെ തടഞ്ഞു, വഴി തടഞ്ഞു എന്നാണ്. ശ്രീരാമന്റെ വഴി തടഞ്ഞപ്പോൾ തടഞ്ഞ വഴി തടഞ്ഞു നിന്നു എന്നാണ്. ആരുന്ധാനെ അങ്ങനെ ആരുന്ധാനം ചെയ്തപ്പോൾ, തടഞ്ഞപ്പോൾ, വഴി തടഞ്ഞതായ അവസരത്തിൽ ഇനി അത് കഴിഞ്ഞിട്ട് എന്താണ് ഉണ്ടായത്? വൈഷ്ണവചാപം കൊടുത്തിട്ട് ശൈവചാപം മുറിച്ചുല്ലോ, ശക്തി ഉണ്ടെങ്കിൽ എൻ്റെ ഈ വൈഷ്ണവചാപം മുറിക്കൂ എന്ന് പറഞ്ഞ് പരശുരാമന്റെ കയ്യിലുള്ളതായ ചാപം ശ്രീരാമന് കൊടുത്തു എന്നാണ്. എന്നിട്ട് അപ്പൊ ആ ശ്രീരാമന് ചാപം കൊടുത്തതോടുകൂടി തൻ്റെ വൈഷ്ണവ തേജസ്സും ശ്രീ ശ്രീരാമനിലേക്ക് പകർത്തി എന്നാണ്. അടുത്ത ഇതിലെ കഥ പറയുക, ആ കഥയിൽ അതൊക്കെ വരും. അപ്പം അങ്ങനെ ഭൃഗുകുലതിലകേ സംക്രമയ്യ സ്വതേജോ യാതേ, സംക്രമയ്യ സംക്രമണം ചെയ്തിട്ട് പകർന്നിട്ട് സ്വതേജ തൻ്റെ തേജസ്, അതായത് പരശുരാമനിലുള്ളതായ ആ വൈഷ്ണവ തേജസ് ശ്രീരാമനിലേക്ക് സംക്രമിപ്പിച്ചിട്ട് പകർത്തിയിട്ട് ശ്രീ യാതേ പോയ സമയത്ത്, പോയി കഴിഞ്ഞപ്പോൾ, അതായത് പരശുരാമൻ അതിനുശേഷം ആ തൻ്റെ തേജസ് ശ്രീരാമനിൽ അർപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് തപസ്സിനായിട്ട് പോയി. അങ്ങനെ ആ പോയതായ അവസരത്തിൽ യാതേ യാതഃ അസി അയോധ്യാം ത്വം യാതഃ അസി, അങ്ങ് യാതനായി, അങ്ങ് പോയവനായി, എങ്ങടെ യാതോസി അയോധ്യാം, അയോധ്യയിലേക്ക് പോയി എന്ന് ശ്രീരാമൻ ഒപ്പമുണ്ടായിരുന്നതായിട്ടുള്ള മാതാപിതാക്കളോടും ഭ്രാതാക്കളോടും അവരുടെ പത്നിമാരോടും ഒക്കെ കൂടിയിട്ട് അയോധ്യയിലേക്ക് മടങ്ങി. അതായത് വഴിയിൽ വെച്ച് ജനകരാജധാനിയിൽ നിന്ന് വരുന്നതായ സമയത്ത്, മിഥിലയിൽ നിന്ന് വരുന്നതായ സമയത്ത് വഴിയിൽ ഈ പരശുരാമൻ അവരെ എതിർത്തുകൊണ്ട് നിന്നു, വഴി തടഞ്ഞുകൊണ്ട് നിന്നു. അവിടെ ഒരു വാക്ക് ഒക്കെ ഉണ്ടായി, അന്യോന്യമുള്ളതായിട്ടുള്ള സംഭാഷണം ഉണ്ടായി. അത് കഴിഞ്ഞ് യുദ്ധം ചെയ്യാനായിട്ട് തുടങ്ങി. ആ യുദ്ധ ഈ ശക്തി ഉണ്ടെങ്കിൽ ഈ വില്ല് ഒടിക്കൂ എന്ന് പറഞ്ഞ് വൈഷ്ണവമായിട്ടുള്ള തൻ്റെ ധനു അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് കുലച്ചുകൊണ്ട് നിന്നു. ഇനി ഇതിനെ ലക്ഷ്യ അസ്ത്രം പ്രയോഗിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ ഈ അസ്ത്രത്തിന് ലക്ഷ്യം വേണം എന്ന് പറഞ്ഞ്, അപ്പോൾ എൻ്റെ പാപങ്ങളൊക്കെ അതുകൊണ്ട് നശിച്ചോട്ടെ എന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് അതല്ലാതെ കണ്ട് കുറേ ഇതായിട്ടുള്ള ആളുകൾ താമസിക്കണതായിട്ടുള്ള ആ സ്ഥലത്തേക്ക് വിട്ടോളാൻ പറഞ്ഞു ശരം. അങ്ങനെ വിട്ടു എന്നൊക്കെയാണ് കഥ പറയണത്. എന്തായാലും അങ്ങനെ ആ സ്വതേജസ് അത് കഴിഞ്ഞ് പരശുരാമനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതായത് പരശുരാമൻ അവിടെ ഈ ഈ തേജസ്, തൻ്റെ തേജസ്സും കൂടി ശ്രീരാമനിലേക്ക് ആക്കിയിട്ട് ശ്രീരാമൻ്റെ തേജസ് വർദ്ധിപ്പിക്കാനായിട്ട്, വൈഷ്ണവ തേജസ് പൂർണ്ണമായിട്ട് ശ്രീരാമന് നൽകാനായിട്ടാണ് താൻ ഈ വഴി വന്നത് എന്നൊക്കെ അവിടെ പരശുരാമൻ പറയുന്നുണ്ട്. സ്തുതിച്ചുകൊണ്ട് തന്നെ, ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട് ഭാഗവതത്തിൽ. അപ്പം അങ്ങനെ ആ സ്വതേജസ്, തൻ്റെ തേജസ്, ശ്രീ പരശുരാമൻ്റെ തേജസ്, ആ വൈഷ്ണവ തേജസ് ശ്രീരാമനിൽ ആക്കിക്കൊണ്ട് പരശുരാമൻ അവിടെ നിന്നും തപസ്സിനായി പോയപ്പോൾ എന്നുവരെ അവിടെയൊക്കെ മറ്റേ ക്രിയയുടെ സഹായമായിട്ട് അതായിട്ടാണ് സമയം കുറിക്കാനായിട്ട് പ്രയോഗിക്കുന്നതാണ്. ഈ സമയം കുറിക്കുക, ഒരു ക്രിയ മറ്റൊരു ക്രിയയുടെ സമയം കുറിക്കുന്ന കുറിക്കുമ്പോൾ സതിസപ്തമി എന്നുള്ളതായിട്ടുള്ളൊരു പ്രയോഗമുണ്ട് എന്നൊക്കെ ഞാൻ മുമ്പ് പറയുണ്ടായി. ആ സതിസപ്തമിയാണ് ഇവിടെ ഈ നാരായണീയത്തിൽ ഒരുപാട് ദിക്കിലെ സതിസപ്തമിയുടെ പ്രയോഗമുണ്ട്. അതായത് കർത്തൃപദം ക്രിയാപദവും, കർത്തൃപദവും സപ്തമിയിൽ ഉപയോഗിക്കും, ക്രിയാപദവും സപ്തമിയിൽ ഉപയോഗിക്കും. ക്രിയാപദം സപ്തമിയിൽ ഉപയോഗിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും തരത്തിലെ ക്രിയാ നാമരൂപം ആക്കിയിട്ട് സപ്തമിയിൽ പ്രയോഗിക്കുക, ക്രിയ ആയിട്ട് അല്ല, അത് നാമമാക്കിയിട്ട് ഏതെങ്കിലും പ്രത്യയം കൊണ്ട് നാമരൂപം കൊടുത്തിട്ട് നാമരൂപമാക്കി സപ്തമിയിൽ പ്രയോഗിക്കുക എന്നാണ്. അപ്പോൾ യാ ധാതു, അത് കഴിഞ്ഞ് യാ ധാതുവിൽ നിന്ന് കഥപ്രത്യയം ചേർത്ത് കഴിഞ്ഞാൽ യാതഹ എന്നായി, പോയവൻ എന്നായി. അതിൻ്റെ സപ്തമി പ്രയോഗിക്കുമ്പോൾ പോയവനായപ്പോൾ എന്ന് വരും. അപ്പോൾ ഭൃഗുകുലത്തിലേക്ക് എന്നും സപ്തമി പ്രയോഗിച്ചു. കർത്തൃപദം സപ്തമിയാണ് ഭൃഗുകുലത്തിലേക്ക്, അതും സപ്തമിയിലെ, യാതേ എന്നും സപ്തമിയിലെ. ഇങ്ങനെയുള്ളതായിട്ടുള്ള ഈ സതിസപ്തമിയുടെ പ്രയോഗം നാരായണീയത്തില് ഒരുപാട് ദിക്കിൽ കാണാം. എന്താന്ന് വെച്ചാൽ അത് സംക്ഷേപിച്ച് കഥ മുഴുവൻ പറയല്ലേ. അപ്പൊ അങ്ങനെ ആ സമയത്ത് ആ സമയത്ത് എന്ന് വേണ്ടി പ്രയോഗിക്കേണ്ടതായിട്ട് ധാരാളം വരും. അപ്പൊ സതിസപ്തമിയുടെ പ്രയോഗം ധാരാളം വരും നാരായണീയത്തില്. അങ്ങനെ യാതേ, അങ്ങനെ പരശുരാമൻ പോയതായ അവസരത്തിൽ യാതഃ അസി അയോധ്യാം, അസി ത്വം, അസി എന്നുള്ള മധ്യമപുരുഷനായതുകൊണ്ട് ത്വം ത്വം യാതഃ അസി, അങ്ങ് പോയവനായി, അങ്ങ് പോയി. എങ്ങോട്ട്? അയോധ്യാം, അയോധ്യയിലേക്ക് അങ്ങ് പോയി. യാതഃ അസി അയോധ്യാം എന്ന പദം, യാതഃ യാതോസി അയോധ്യാം, ഭൃഗു ഭൃഗുകുലതിലകേ യാതേ യാതഃ അസി അയോധ്യാം കാന്തയാ കാന്തമൂർ അയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തി. ഇഹ എന്ന് വെച്ചാൽ അയോധ്യായ, അവിടെ ചെന്ന് അയോധ്യയിൽ സുഖം നിവസൻ സുഖമായി വസിച്ചുകൊണ്ട്, സുഖ സുഖമിഹ നിവസൻ, ഇഹ അയോധ്യയിൽ സുഖം നിവസൻ സുഖമായി വസിച്ചുകൊണ്ട്, എങ്ങനെ? കാന്തയാ കാന്തയോടുകൂടി, കാന്തയായ സീതയോടുകൂടി, പത്നിയായ തനിക്ക് പ്രിയപ്പെട്ട പത്നിയായ സീതയോടുകൂടി ആ അയോധ്യയിൽ സുഖമായി നിവസിക്കുന്നവനായി വസിച്ചവനായി എന്നർത്ഥം. നിവസൻ കാന്തയാ കാന്തമൂർത്തേ എന്ന് സംബോധന. ആ വിവാഹം കഴിഞ്ഞ് സുഖജീവിതം അനുഭവിക്കുന്നതായിട്ടുള്ള അവസരത്തിലാണ് ഈ കാന്തമൂർത്തേ എന്നുള്ളതായിട്ടുള്ള സംബോധന. അപ്പോൾ കാന്തമായ മനോഹരമായ മൂർത്തിയോടുകൂടിയ ശരീരത്തോടു കൂടിയ സുഖത്തിന്റെ പ്രയോഗം, പ്രത്യേകിച്ച് ആ കാന്തമൂർത്തി എന്നുള്ള പ്രയോഗം അവിടെ ഈ അവസരത്തിൽ ഏറ്റവും യോജിച്ചതായിട്ടുള്ള ഒന്നാണ്. എന്താ വെച്ചാൽ വിവാഹം കഴിഞ്ഞിട്ടുള്ള അവസ അവസരമാണല്ലോ. അപ്പോൾ പത്നിക്ക് കാന്തമായ മനോഹരമായിട്ടുള്ള ഒരു ശരീരം തന്നെയാണ് ഭഗവാന് ഉണ്ടായിരുന്നത്, ശ്രീരാമചന്ദ്രന് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് അവിടെ വ്യക്തമാക്കണ ആ സംബോധന കൊണ്ട്. കാന്തയ, ആ പ്രകാരം കാന്തമൂർത്തിയായ അങ്ങ് മനോഹരമായ രൂപത്തോടു കൂടിയ അങ്ങ് കാന്തയാ സഹ കാന്തയോടുകൂടി സുഖം അവസൻ സുഖമായി വസിക്കുന്നവനായി എന്ന്. ഇനി അത് കഴിഞ്ഞിട്ട് അങ്ങനെ വസിച്ചു, സുഖം അവസൻ ആസീദ് എന്നുള്ളത് വേണമെങ്കിൽ ആസീദ് അവിടെ ചേർക്കാം, ഇതില്ലെങ്കിലും അവിടെ അർത്ഥം കിട്ടിക്കോളും. സുഖം കാന്തയാ കാന്തമൂർത്തേ സുഖമിഹ നിവസൻ, കാന്തിയോ കാന്തയോടുകൂടി സുഖമായി അവിടെ വസിച്ചു, സുഖ നിവസൻ ആസീദ് എന്നവിടെ തന്നെ വന്നോളും. ഇനി ശത്രുഘ്നേന ഏകദാ അഥ അഥ അനന്തരം, കുറച്ചു കാലം അങ്ങനെ സുഖമായിട്ട് വസിച്ചു. അതിനുശേഷം അഥ ഏകദാ ഏകദാ ഒരിക്കൽ, ശത്രുഘ്നേന ഏകദ ശത്രുഘ്നേന ഏകദാ അസൗ എന്ന് അങ്ങനെ പദം മുറിക്കുമ്പോൾ ശത്രുഘ്നേന ഏകദാസൗ ഗതവതി ശത്രുഘ്നേന ഏകദാഥോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം. ശത്രുഘ്നേന ഏകദാ അഥ ഗതവതി ഭരതേ മാതുലസ്യ അധിവാസം എന്ന് പദം മുറിക്കുമ്പോൾ അഥ അനന്തരം, അതങ്ങനെ വസി കുറച്ചു കാലം അവിടെ വസിച്ചതിന് ശേഷം അഥ ഏകദാ ഒരിക്കൽ, പിന്നീട് ഒരിക്കൽ ഭരത ഭരതേ ഭരതൻ ശത്രുഘ്നേന ശത്രുഘ്നനോടുകൂടി ശത്രുഘ്നനോടും ശത്രുഘ്നനോടുകൂടി ഭരതൻ ശത്രുഘ്നേന ഏകദാ ഗതവതി ഭരതേ മാതുലസ്യ അധിവാസം. ഏക ഭരതേ ഭരതൻ മാതുലസ്യ തൻ്റെ മാതുലനായ കേകയ രാജാവിൻ്റെ അധിവാ മന്ദിരത്തിലേക്ക് ഗതവതി പോയതായ അവസരത്തിൽ ശത്രുഘ്നേന ഏകദാ അഥോ ഗത അഥ അഥോന്ന് അഥ എന്ന് തന്നെ അഥ ഗതവതി ഭരതേ ഗതവതി പോയതായ അവസരത്തിൽ, അവിടെയും സതി സപ്തമി, ഭരതേ ഗതവതി ഭരതൻ പോയപ്പോൾ ഭരത ഗതവതി ഭരതേ മാതുലസ്യ അധിവാസം, എവിടെ? മാതുലന്റെ അധിവാസത്തിലേക്ക്, തൻ്റെ അമ്മാമനായ അതായത് കേകയ കൈകേയിയുടെ സഹോദരൻ, ഭരതന്റെ അമ്മ കൈകേയി, കൈകേയിയുടെ സഹോദരനായ കേകയ രാജാവ്, ആ കേകയ രാജാവിൻ്റെ വാസസ്ഥാനത്തേക്ക് അധിവാസ രാജധാനിയിലേക്ക് കേകയ രാജാവിൻ്റെ രാജധാനിയിലേക്ക് പോയതായ അവസരത്തിൽ ശത്രുഘ്നേന ഏകദാ അഥ ഗതവതി ഭരതേ മാതുലസ്യ അധിവാസം, മാതുലത്തിൻ്റെ മാതുലൻ്റെ അമ്മാമൻ്റെ വാസസ്ഥാനമായ രാജധാനിയിലേക്ക് ഒരിക്കൽ ഭരതൻ പോയതായ അവസരത്തിൽ യാ ഗതവതി ഭരതേ മാതുലസ്യ അധിവാസം താതാരബ്ധ അഭിഷേക, താതനാൽ ആരംഭിക്കപ്പെട്ടതായ അഭിഷേകം, അങ്ങയുടെ അഭിഷേകം, തവ അങ്ങയുടെ ആര അഭിഷേക അഭിഷേകം, യുവരാജാവായി ശ്രീരാമൻ്റെ അഭിഷേകം അതെന്താ എങ്ങനെയുണ്ടായി? താതാരബ്ധ താതനാൽ ആരംഭിക്കപ്പെട്ടു. അഭിഷേകം ചെയ്യാനുള്ളതായ ആരംഭങ്ങളൊക്കെ പിതാവ് ചെയ്തു, ദശരഥൻ ചെയ്തു. താതൻ താതനാൽ ആരബ്ധമായ ആരംഭിക്കപ്പെട്ടതായ അഭിഷേകത്തോടു കൂടിയവൻ കൂടിയവനായ അങ്ങ് താതാരബ്ധ അഭിഷേക, താതനാൽ അഭിഷേകം ആരബ്ധമായ അങ്ങ് അഭിഷേകത്തിനുള്ളതായ ശ്രമങ്ങളൊക്കെ തുടങ്ങിയതായ അങ്ങ് അങ്ങയുടെ ആരം അഭിഷേകത്തിനുള്ളതായ ആരംഭങ്ങളൊക്കെ പിതാവ് തുടങ്ങി. അപ്രകാരമുള്ള അങ്ങ് താതാരബ്ധ അഭിഷേക തവ അങ്ങയുടെ അല്ല അങ്ങനെയുള്ളതായ അഭിഷേകം, താതനാൽ ആരബ്ധമായ അഭിഷേകം, ആരുടെ അഭിഷേകം? തവ ശ്രീരാമന്റെ ഭഗവാന്റെ ഭഗവാനായ ശ്രീരാമചന്ദ്രന്റെ അഭിഷേകം താതനാൽ ആരബ്ധമായത് അത് വിഹതഃ വിഹതഃ വിഹനിക്കപ്പെട്ടു, അത് തടയപ്പെട്ടു, തടസ്സം ചെയ്യപ്പെട്ടു. വിഹതഃ അത് തടയപ്പെട്ടു, ഇല്ലാതാക്കപ്പെട്ടു. എങ്ങനെ? കേകയാധീശപുത്രിയ, കേകയാധീശന്റെ പുത്രിയാൽ, കേകയ രാജാവിൻ്റെ പുത്രിയായ കൈകേയിയാൽ ആ അഭിഷേകം തടയപ്പെട്ടു. താതാരബ്ധോഭിഷേക തവ കില തവ അഭിഷേക, താരാരബ്ധ തവ അഭിഷേക, താതനാൽ ആരംഭിക്കപ്പെട്ടതായ അങ്ങയുടെ അഭിഷേകം കേകയാധീശപുത്രിയാ വിഹതഃ, കേകയാധീശപുത്രിയാൽ, കേകയാധീശന്റെ കേകയ രാജാവിൻ്റെ പുത്രിയായ കൈകേയിയാൽ തടയപ്പെട്ടു. വിഹത കേകയാ കേകയാധീശപുത്രിയ, കേകയാധീശപുത്രിയാൽ ആ അഭിഷേകം തടയപ്പെട്ടു എന്നുവരെ അവിടെ പറഞ്ഞു നിർത്തി. അതായത് വിവാഹം കഴിഞ്ഞ് ഭാര്യമാരോടുകൂടി ശ്രീരാമനും നാല് ബാക്കി മൂന്ന് സഹോദരന്മാരും അയോധ്യയിലേക്ക് മടങ്ങുന്നതായിട്ടുള്ള അവസരത്തിൽ പരശുരാമൻ വന്ന് തഴി വഴി തടഞ്ഞതും ആ തട വഴി തടഞ്ഞ് പരശുരാമൻ്റെ തേജസ്, വൈഷ്ണവ തേജസ് ശ്രീരാമനിൽ അർപ്പിച്ചതും അതിനുശേഷം അയോധ്യയിൽ മടങ്ങിയെത്തി അവിടെ സുഖമായി വസിച്ചതും ആണ് പറഞ്ഞതിന് ശേഷം ശത്രുഘ്നൻ ഭരതനും ഭരതൻ ശത്രുഘ്നനോടുകൂടി കേകയ രാജധാനിയിലേക്ക് പോയതും ഭഗ ശ്രീരാമൻ്റെ യുവാഭിഷേകം അത് കൈകേയി മുടക്കിയതും ആണ് ഈ ശ്ലോകത്തിൽ ഒന്നിച്ച് പറഞ്ഞത്. എത്ര കാര്യങ്ങളൊക്കെ അവിടെ സംഗ്രഹിച്ചു എന്നുള്ളതാണ് അതിശയമായിട്ട് ആ സംഗ്രഹിക്കാനുള്ളതായിട്ടുള്ള കഴിവ്, ഭട്ടതിരിയുടെ കഴിവ് എല്ലാവരും പല പ്രാവശ്യം പുകഴ്ത്തപ്പെട്ടിട്ടുള്ളതാണ്, ശ്ലാഘിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ഇത്രയും കാര്യങ്ങൾ വളരെ ചുരുക്കി പറയുക എന്നുള്ളത്. ഒന്നും കൂടി ചൊല്ലാം. ആരുന്ധാനേരുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യസ്വ തേജോ യാതേ യാതോസ്യയോധ്യം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ. ശത്രുഘ്നേനൈകദാധോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താതാരബ്ധോഭിഷേകസ്തവ കില വിഹതഃ കേകയാധീശപുത്ര്യാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മാർഗം മുട്ടിച്ചു കോപിച്ചത പരശുധരൻ പിന്നെ തൻ ശക്തി നൽകി വന്നു പിന്നീട് അയോധ്യാനഗരിയിലുടനെ വാണു ഭാര്യാസമേതം. അമ്മാമൻ തന്റെ വീട്ടിൽ ഭരതനൊരു ദിനം പോയി ശത്രുഘ്നനൊപ്പം കൈകേയി നിർത്തിവെച്ചു ദശരഥഹിതമാം രാമരാജ്യാഭിഷേകം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.